എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ എന്തുകൊണ്ട് ഹമാസിന് ഇത്തരം നീചമായിട്ട് അല്ലെങ്കിൽ മൃഗീയമായിട്ട് അവിടുത്തെ ആളുകളോട്, ഇസ്രായേലികളോട് പെരുമാറാൻ സാധിച്ചു എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് മൃഗീയമായിട്ടാണ് ഈ തീവ്രവാദികൾ അന്ന് ഇസ്രായേലിലുള്ള ആളുകളോട് പെരുമാറിയത്. അവരുടെ ലക്ഷ്യം എന്തുമാകട്ടെ, അവർക്ക് ചിലപ്പോൾ അവരുടെ രാജ്യം സ്ഥാപിക്കണമെന്നുള്ള ലക്ഷ്യമായിരിക്കാം, അല്ലെങ്കിൽ Palestine സ്വതന്ത്രമാക്കണം എന്നുള്ള ലക്ഷ്യമായിരിക്കാം. പക്ഷേ നിരപരാധികളായ ജനങ്ങളെ കൊന്നൊടുക്കിയ ഹമാസ് ചെയ്തു കൂട്ടിയ ക്രൂരതയ്ക്ക് എന്തായിരുന്നു അവരുടെ ശക്തിക്ക് പുറകിൽ, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ എന്തായിരുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്ന വലിയൊരു പ്രതിസന്ധിയാണ് ലഹരിയുടെ അമിതമായ ഉപയോഗത്തെക്കുറിച്ചുള്ള. ആ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ കുറേവന്മാർ കാണിച്ചു കൂട്ടുന്ന ചില കുൽസിത പ്രവർത്തനങ്ങൾ എന്നൊക്കെ പറയാനായിട്ട് സാധിക്കുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. നമുക്കറിയാം, പെറ്റ അമ്മയെ തന്നെ വെട്ടിക്കൊല്ലുന്നു, അതോടൊപ്പം തന്നെ കൂട്ടുകാരെ അടിച്ചു കൊല്ലുന്നു, കുടുംബത്തിലുള്ളവരെ ഒരു ദാക്ഷിണ്യം കൂടാതെ ചുറ്റികയ്ക്ക് അടിച്ച് കൊല്ലുന്നു, പരിക്കേൽപ്പിക്കുന്നു. ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ കേരളത്തിൽ ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിൻ്റെയും ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചാൽ മദ്യം അല്ലെങ്കിൽ ലഹരി. അപ്പോൾ ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നൊരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഹമാസ് എന്തുകൊണ്ട് ഒക്ടോബർ ഏഴിന് ഈ ക്രൂരകൃത്യം ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും. എങ്ങനെ സാധിക്കുന്നു എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകും. തീവ്രവാദികൾക്ക് ഇങ്ങനെ ചെയ്യുന്നതിന് ഒരു അറപ്പുമില്ല, എങ്കിൽ കൂടി ഇങ്ങനെ പച്ചയ്ക്ക് മനുഷ്യനെ കൊല്ലാനും ബേക്ക് ചെയ്യുന്ന ഓവനിൽ കുഞ്ഞുങ്ങളെ ഇട്ട് അത് ഓൺ ചെയ്ത് അത് കണ്ട് രസിക്കാനും പൂർണ്ണ ഗർഭിണിയുടെ വയറ് കുത്തിപ്പിളർക്കാനും അത് എങ്ങനെ സാധിക്കുന്നു എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ലഹരിക്ക് ഇതിന് പുറകിൽ വലിയൊരു സ്ഥാനമുണ്ട്. എന്ത് കുറ്റകൃത്യങ്ങളും ചെയ്യുവാനും അതിന് താങ്ങായിട്ട് ധൈര്യമായിട്ട് ഇപ്പോൾ ആളുകൾ സ്വീകരിക്കുന്നത് ലഹരിയെയാണ്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിലും ഹമാസ് ഉപയോഗിച്ചിരുന്നത് ലഹരി തന്നെയാണ്. അവരെ അതൊക്കെ ചെയ്യാൻ പ്രേരിപ്പിച്ചതും ലഹരി തന്നെയാണ്. ഇത് വെറുതെ പറയുന്നതൊന്നുമല്ല. ഇസ്രായേലിൻ്റെ പരിശോധനകളിൽ, അതായത് അന്ന് ഹമാസിൻ്റെ ആളുകൾ ഇസ്രായേലിനുള്ളിൽ മരിച്ചു വീണിരുന്നു. മരിച്ചു വീണയല്ല, ഇസ്രായേൽ സൈന്യം വകവരുത്തി കൊന്നുകളഞ്ഞ തീവ്രവാദികളുടെ ശരീരം പരിശോധിച്ചപ്പോഴും അവരുടെ ബാഗുകൾ പരിശോധിച്ചപ്പോഴും ജീവനോടെ പിടികൂടിയ തീവ്രവാദികളുടെ ദേഹപരിശോധനയിലും അവരുടെ കയ്യിലുള്ള സഞ്ചികളിലൊക്കെ പരിശോധനയിലും വ്യക്തമായ കാര്യമാണ് അവർ മയക്കുമരുന്ന് ഇതിനു വേണ്ടി, ഈ ക്രൂരകൃത്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്നുള്ള വലിയൊരു സത്യം. ആദ്യം തന്നെ നമുക്ക് പറയാം എന്തൊക്കെയാണ് ഹമാസ് അവിടെ കാണിച്ചു കൂട്ടിയത്. ഇസ്രായേലിൽ കയറി പെൺകുട്ടികളെ പച്ചയ്ക്ക് ബലാത്സംഗം ചെയ്തു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു, കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്തു, അവരെ തലയർത്ത് കൊന്നു, കുത്തിക്കൊന്നു, വെടിവെച്ച് കൊന്നു, പ്രായമുള്ളവരെ വലിച്ചഴിച്ച് കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു, ഗാസയിലേക്ക് ബന്ദികളായി കൊണ്ടുപോയവരെ പീഡിപ്പിച്ചു. അത് വേറൊരു സത്യം. അങ്ങനെ കണ്ണിൽ ചോരയില്ലാത്ത പല പരിപാടികളും ചെയ്യാൻ ഉത്തേജകമായിട്ട് ഉപയോഗിച്ചിരുന്നത് ക്യാപ്റ്റഗൺ എന്ന് പറയുന്ന ഒരു മയക്കുമരുന്നായിരുന്നു. ഇതെന്തിനു വേണ്ടി അവർ ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ, ഈ ക്യാപ്റ്റഗൺ ഒക്കെ ഉപയോഗിക്കുന്ന പറഞ്ഞാൽ നമുക്കറിയാം ഇപ്പോഴത്തെ എം ഡി എം എ എന്നൊക്കെ പറയുന്ന ആ ഒരു കാറ്റഗറി വരുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ഇത് ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ആക്രമണ സമയത്ത് ജാഗ്രത സൂക്ഷിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ കാലയളവ് അല്ലെങ്കിൽ എത്ര സമയം വേണമെങ്കിലും ആ ഒരു പവറിൽ നിർത്താൻ വേണ്ടി, ഉന്മേഷം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ആ മയക്കുമരുന്ന് ഉപയോഗിച്ചതായിട്ടാണ് ഇവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാകാനായിട്ട്, കാരണം ഈ തോക്കും പിടിച്ച് പെൺകുട്ടികളെ കൊന്ന് അല്ലെങ്കിൽ മുതിർന്നവരെ കൊന്ന് കുഞ്ഞുങ്ങളെ കൊന്ന് വരുമ്പോൾ ലൈംഗിക ഉത്തേജനം നഷ്ടപ്പെടാതിരിക്കാൻ, ഞാൻ വേറെ ഭാഷ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് അങ്ങനെ ആ ഉത്തേജനത്തിൽ നിലനിൽക്കാൻ ഈ ഒരു ക്യാപ്റ്റഗൺ ഉപയോഗിച്ചു എന്ന് കണ്ടെത്തിയിരിക്കുന്നു. Palestine പ്രദേശത്തൊക്കെ ഇതിന് പറയുന്നൊരു പേരുണ്ട്, പാവപ്പെട്ടവന്റെ കൊക്കൈൻ എന്നാണ് ഈ ക്യാപ്റ്റഗൺ മരുന്നിനെ വിളിക്കുന്നത്. കാരണം ഇതെല്ലാവർക്കും സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമാണ്. ഇവന് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് സിറിയയിൽ നിന്നാണ് കേട്ടോ. സിറിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗം തന്നെയായിരുന്നു ഈ ക്യാപ്റ്റഗൺ എന്ന് പറഞ്ഞ മയക്കുമരുന്ന് ആ ഉൽപ്പാദിപ്പിച്ചിറക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു വരുമാനം തന്നെയായിരുന്നു. കാരണം അവർക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടല്ലോ. തീവ്രവാദികൾക്കാണ് മെയിനായിട്ട് ഇത് ഉപയോഗിക്കുന്നത്, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതും അവർ തന്നെയാണ്. ആക്രമണങ്ങൾ നടത്തുമ്പോഴുള്ള ഉത്കണ്ഠ മാറുവാനും ഹൃദയമിടിപ്പ് നോർമലായിട്ട് നിൽക്കാനും ഒരു ഉന്മേഷം കിട്ടുവാനും ലൈംഗിക ഉത്തേജനത്തിനും വേണ്ടിയാണ് ഈ ക്യാപ്റ്റഗൺ ഉപയോഗിച്ചിരുന്നത് എന്നാണ് israel കണ്ടെത്തിയതാണ്. പിന്നെ അതുമാത്രമല്ല, അവിടെ ഈ ചത്തുമലച്ച് കിടന്ന ചില തീവ്രവാദികളിലൊക്കെ ബാഗിലും ദേഹത്തിലും പരിശോധന നടത്തിയപ്പോഴൊക്കെ ഇങ്ങനെയുള്ള മരുന്നുകളും മയക്കുമരുന്നൊക്കെ ഒരുപാട് കണ്ടെത്തിയതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ മയക്കുമരുന്നിനെ കുറിച്ചാണ് നമുക്കിവിടെ ചർച്ച ചെയ്യുന്നത്. മയക്കുമരുന്ന് അല്ലെങ്കിൽ ലഹരി എവിടെ ഉപയോഗിച്ചാലും അവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് വയലൻസ് ആയിരിക്കും, അവിടെ ക്രൂരതയായിരിക്കും, അവിടെ അക്രമമായിരിക്കും, അവിടെ തീവ്രവാദമായിരിക്കും. അതുകൊണ്ട് ബി കെയർഫുൾ, ലഹരി ഉപേക്ഷിക്കാം, മര്യാദയ്ക്ക് ജീവിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.